നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംഭാൽ പള്ളി സർവേക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജിയുമായി Shahi Juma Masjid management committee. Survey നടത്താനുള്ള കോടതി ഉത്തരവിനെതിരെയാണ് ഹർജി. ചരിത്രപരമായ ആരാധനാലയങ്ങളിൽ ഇത്തരം സർവേകൾ വർഗീയ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും രാജ്യത്തിന്റെ മതേതര ഘടനയെ തകർക്കുമെന്നും മസ്ജിദ് മാനേജ്മെന്റ് കമ്മിറ്റി വാദിക്കുന്നു. മസ്ജിദ് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് മുൻപ് ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്ന് അവകാശപ്പെട്ട് പ്രാദേശിക കോടതിയിൽ നവംബർ പത്തൊമ്പതിന് കേരളാദേവി ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ ഹർജി നൽകിയിരുന്നു. തുടർന്നാണ് survey നടത്താൻ കോടതി ഉത്തരവിടുന്നത്. മസ്ജിദിൽ സർവേക്ക് അനുമതി നൽകിയ സിവിൽ കോടതി ഉത്തരവിനെതിരെയാണ് ജുമാ മസ്ജിദ് കമ്മിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചത്. സർവേക്ക് അനുമതി നൽകിക്കൊണ്ടുള്ള പ്രാദേശിക സിവിൽ കോടതിയുടെ ഉത്തരവ് റദ്ദാക്കണമെന്നാണ് പള്ളി കമ്മിറ്റിയുടെ ആവശ്യം. കോടതി വിധിയുമായി ഇരുപത്തിനാലിന് survey നടത്താനെത്തിയ ഉദ്യോഗസ്ഥരെ പ്രദേശത്തെ മുസ്ലിങ്ങൾ തടഞ്ഞു. ഇത് വലിയ സംഘർഷത്തിലാണ് കലാശിച്ചത്. സംഭവത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും ഇരുപത്തഞ്ചു പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഷാഹി ജുമാ മസ്ജിദ് പതിനാറാം നൂറ്റാണ്ടു മുതൽ ഒരു പള്ളിയായി തുടർച്ചയായി ഉപയോഗിച്ചിരുന്നുവെന്ന് സമിതി വാദിക്കുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്തൊമ്പതിന് സുപ്രീം കോടതി അഭിഭാഷകനായ ഹരിശങ്കർ ജെയിൻ ഉൾപ്പെടെ എട്ട് വാദികൾ ഫയൽ ചെയ്ത ഒരു സ്യൂട്ട് ഹരിഹർ ക്ഷേത്രമുള്ള സ്ഥലത്താണ് മസ്ജിദ് നിർമ്മിച്ചതെന്നും അവർ പരാമർശിച്ച സ്ഥലത്തേക്ക് പ്രവേശനം തേടിയെന്നും പറയുന്നു. കാശി വിശ്വനാഥ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ജ്ഞാൻവാപി പള്ളി, മധുരയിലെ ശ്രീകൃഷ്ണ ജന്മഭൂമി ഷാഹി ഈദ്ഗാ തർക്കം എന്നിവയുൾപ്പെടെ നിരവധി സൂട്ടുകളിൽ ഹരിശങ്കർ ജെയിനും അദ്ദേഹത്തിന്റെ മകൻ അഡ്വക്കേറ്റ് വിഷ്ണുശങ്കർ ജെയിനും നേതൃത്വം നൽകിയിട്ടുണ്ട്. അതിനിടെ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് മുന്നോടിയായി കനത്ത പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഷാഹി ജുമാ മസ്ജിദിന് സമീപമുള്ള പ്രദേശങ്ങളിൽ വ്യാഴാഴ്ച പോലീസ് പതാക മാർച്ച് നടത്തി. അഡീഷണൽ സൂപ്രണ്ട് ഓഫ് പോലീസ് ശ്രീഷ് ചന്ദ്രയുടെ നേതൃത്വത്തിൽ ഭാഗികമായി വീണ്ടും തുറന്ന മാർക്കറ്റുകളിൽ സമാധാനം ഉറപ്പാക്കാൻ ഉദ്യോഗസ്ഥർ പെട്രോളിംഗ് നടത്തി. സ്ഥിതിഗതികൾ തികച്ചും സമാധാനപരവും സാധാരണവുമാണെന്ന് എ എസ് പി ചന്ദ്ര ഊന്നി പറഞ്ഞു. മതിയായ പോലീസ് സേനയെ വിന്യസിച്ചിട്ടുണ്ട്. ഏത് സാഹചര്യവും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. മുഹമ്മദ് അലാവുദ്ദീൻ അജ്മലി ഷഹർ ഖാസി സംഭാൽ നിവാസികളോട് അവരുടെ പ്രദേശങ്ങളിലെ പള്ളികളിൽ നമസ്കരിക്കാൻ അഭ്യർത്ഥിച്ചു. അതിനിടെ ഷാഹി ജുമാ മസ്ജിദിലെ ഇമാം അഫ്താബ് ഹുസൈൻ വാർസി സമാധാനത്തിലേക്കുള്ള തിരിച്ചുവരവിന്റെ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. മുമ്പത്തെ പോലെ സമാധാനം നിലനിർത്തട്ടെ, എല്ലാം ഉടൻ ശരിയാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. പള്ളിക്ക് സമീപമുള്ള പ്രാദേശിക കടയുടമകൾ കച്ചവടത്തിൽ കാര്യമായ നഷ്ടം രേഖപ്പെടുത്തി. വിവാഹ സീസണായിട്ടും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായതായി വ്യാപാരികൾ പറയുന്നു. അഭിഭാഷക കമ്മീഷണറുടെ survey റിപ്പോർട്ട് വെള്ളിയാഴ്ച കോടതിയിൽ ഹാജരാക്കും. ഹിന്ദു മുസ്ലിം പ്രതിനിധികൾ വാദം കേൾക്കാനുള്ള സന്നദ്ധത അറിയിച്ചു. മുസ്ലിം പക്ഷത്തെ പ്രതിനിധീകരിച്ച് ഷക്കീൽ അഹമ്മദ് വാർസി പറഞ്ഞു, ഞങ്ങളുടെ അവകാശവാദം തെളിയിക്കാനുള്ള എല്ലാ തെളിവുകളും ഞങ്ങളുടെ പക്കലുണ്ട്. News desk Janmabhumi.